New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
വഴിക്കടവ് തോരക്കുന്ന് സുന്നി ജുമാ മസ്ജിദിന്റെ കീഴിൽ ലഹരിക്കെതിരെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം നടന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയ് ദാസ് ഉദ്ഘാടനം ചെയ്തു.
വഴിക്കടവ് തോരക്കുന്നിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ച് മാതൃകയാവുകയാണ് നാട്ടുകാർ. ലഹരിക്കെതിരെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് യുവതലമുറയെ മോചിപ്പിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് തോരക്കുന്നിലെ ഈ കൂട്ടായ്മ. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റും ജനകീയ കമ്മിറ്റി ചെയർമാനുമായ മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുൾ റഷീദ് സാനി മുഖ്യ സന്ദേശം നൽകി. മഹല്ല് സെക്രട്ടറി അബ്ദുൽ കരീം, ജനകീയ committee convener C P Kunju Pulikkalangadi, O K S Shihab Thangal, Azeez Pathakkal, civil police officer Suryakumar എന്നിവർ സംസാരിച്ചു. ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ലഹരി ഉപയോഗം തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ക്ലാസിൽ പങ്കെടുത്തവർക്ക് അവബോധം നൽകി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അധികാരികൾ സംസാരിച്ചു. News desk, Vazhikkadavu.